നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ കരിമ്പനടുത്ത് കൊച്ചുകരിമ്പൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2 ഏക്കർ 17 സെൻറ്റ് പട്ടയമുള്ള സ്ഥലമാണ്. ഇനി ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നല്ല ആദായമുള്ള സ്ഥലമാണ്. ഈ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. കുറച്ചധികം തേക്കും പ്ലാവ് ആഞ്ഞിലി മുതലായ എല്ലാ മരങ്ങളും ഈ പറമ്പിൽ തന്നെയുണ്ട്. ഇതുപോലെ വണ്ണമുള്ള കുറേയധികം തേക്ക് ഈ പറമ്പിലുണ്ട്. ഈ റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. എല്ലാവിധ വാഹനങ്ങളും ഈ പറമ്പിൽ വരുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ ഡിസ്റ്റൻസേ ഈ സ്ഥലത്തിലേക്കുള്ളൂ. സ്ഥലം ഇതുപോലെ നിരപ്പായ സ്ഥലമാണ്. അത് മെയിൻ ആദായം എന്ന് പറയാനായിട്ട് ജാതിയാണുള്ളത്. പറമ്പ് നിറയെ ജാതിയാണ് വെച്ചിട്ടുള്ളത്. വലിപ്പമുള്ള കായ്ക്കുന്ന ജാതിയാണ്. അതുപോലെ തന്നെ ഇതുപോലെ വണ്ണമുള്ള ആഞ്ഞിലിയും പറമ്പിലുണ്ട്. പറമ്പിൻ്റെ ഉള്ളിലേക്കും റോഡ് സൗകര്യമുണ്ട്. ഈ മരങ്ങളെല്ലാം ഈ പറമ്പിൽ ഉൾപ്പെട്ടതാണ്. പറമ്പ് നിറയെ ഇതേപോലെ വണ്ണമുള്ള അത്യാവശ്യം വലിപ്പമുള്ള ജാതിയാണ് പറമ്പിലുള്ളത്.
സ്ഥലം ഇതുപോലെ ആവറേജ് നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഏലകൃഷിക്കൊക്കെ ആയാലും നല്ല കാലാവസ്ഥയുള്ള സ്ഥലമാണ്. അടുത്ത ആദായം എന്ന് പറയാനായിട്ട് കൊക്കോയാണുള്ളത്. സ്ഥലത്തിൻ്റെ നടുവിലൂടെ ഇതുപോലെ റോഡ് സൗകര്യമുണ്ട്. എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ സ്ഥലമാണ്. ജാതിക്ക് കായിടുന്ന സീസണായി വരുന്നേ ഉള്ളൂ. ഇതുപോലെ നിറച്ച് കായിടുക എല്ലാ ജാതിയും. ഇത് നല്ല വരുമാനമുള്ള പറമ്പാണിത്. ജാതിയിൽ നിന്ന് തന്നെ നല്ല വരുമാനമുണ്ട്. പറമ്പിൽ തന്നെ വറ്റാത്ത വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. ചെറിയൊരു കൈത്തോട് പറമ്പിലൂടെ ഒഴുകുന്നുണ്ട്. ഇഷ്ടംപോലെ വെള്ളമുള്ള ഏരിയയാണ്. സ്ഥലം ഇപ്പം നിലവിൽ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് വലിയൊരു വനം പോലെ തോന്നുന്നത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്തെല്ലാം ഏലം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ തൊട്ടടുത്ത പറമ്പുകളിലെല്ലാം ഏലകൃഷി നടത്തി വരുന്നുണ്ട്. ഏലത്തിനൊക്കെ പറ്റിയ നല്ല സ്ഥലമാണിത്.
നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കാനാണെങ്കിലും നല്ല സ്ഥലമാണ്. ഹോം സ്റ്റേ ഒക്കെ പണിയാനാണെങ്കിലും നല്ല സ്ഥലമാണ്. നിലവിലിപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്നതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. നല്ല ആദായമുള്ള സ്ഥലമാണ്. വെട്ടിത്തെളിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.